Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് കുറേ നാളുകളായിട്ട് ഞങ്ങൾ വലിയ വീഡിയോസൊന്നും ഇടുന്നില്ല. എന്നാന്ന് വെച്ചാൽ കണ്ടന്റ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇന്നാണ് നവംബർ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ നോമന്തേട്ടൻ പറഞ്ഞു, എന്നാൽ എൻ്റെ തലമുടിയും കൂടെ ഒന്ന് വെട്ടിച്ചാലെന്ന്. ഒത്തിരി നാളായി തലമുടി വെട്ടിയിട്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തിലാന്ന് തോന്നുന്നു മുടി വെട്ടിയത് ലാസ്റ്റ്. മുടി ഒത്തിരി നീളവും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇന്നിതാ മുടി വെട്ടുന്നതിൻ്റെ വീഡിയോ കേട്ടോ. അത്യാവശ്യം നമുക്ക് സാമിൻ്റെ മുടിയാണെങ്കിലും നോമന്തേട്ടൻ്റെ മുടിയാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു കടയാണിത്. കാരണം നമ്മൾ പറയുന്ന രീതിക്ക് നല്ല വൃത്തിയും ഭംഗിയായിട്ട് വെട്ടിത്തരും കേട്ടോ. പിന്നെ ഈ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടോ, അപ്പോൾ മുകൾ ഭാഗത്തെ മുടി ലാസ്റ്റേ വെട്ടുള്ളൂ. അപ്പോൾ അത് ക്ലിപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് ബാക്കി നേവി കട്ടാട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവർ രണ്ടുപേരും തലയ്ക്ക് നേവി കട്ടാണ് ചേരുള്ളൂ. പിന്നെ ഈ സാമു ബുള്ളറ്റ് കട്ടൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും ബുള്ളറ്റ് കട്ട് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് പെർഫെക്റ്റ് അല്ലല്ലോ. അപ്പോൾ ഇതേ മേളിൽ ഭാഗത്തെ മേളിലേക്കുള്ള മുടി വെട്ടുന്നുണ്ടോ. മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി റീൽസിൽ നോമന്തേട്ടൻ്റെ തലമുടി വെട്ടിയത് എങ്ങനെയുണ്ടെന്ന് കാണാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാമിന് ചുമയാണേ. അപ്പം ബായ്.